رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. الحمد لله. നാം വളരെ അനുഗ്രഹീതമായ സന്തോഷകരമായ ഒരു ആത്മീയ യാത്രയിലാണല്ലോ ഉള്ളത്. യാത്ര പോവുക എന്നത് ഏതൊരാൾക്കും താല്പര്യമുള്ള സംഗതിയാണ്. യാത്ര പോകുന്നത് കൊണ്ട് പലതരത്തിലുള്ള നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മാനസികമായുള്ള പിരിമുറുക്കം, മാനസിക സംഘർഷങ്ങൾ, ടെൻഷൻ ഇല്ലാതെയാക്കുക എന്നത്. എന്തെങ്കിലും വലിയൊരു ടെൻഷനുള്ള നേരത്ത് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോയി പോന്നാൽ നമുക്ക് സ്വാഭാവികമായും ആ ടെൻഷൻ കുറയും, അല്ലെങ്കിൽ ടെൻഷൻ ഇല്ലാതെയാകും. അത് മഹാന്മാരുടെ ഹദറത്തിലേക്കാകുമ്പോൾ പിന്നീട് അതിലൂടെ ലഭിക്കുന്ന മഹത്വം എത്രയാണെന്ന് നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. നമ്മുടെ ടെൻഷൻ തീരുന്നതോടുകൂടി ഒരുപാട് ആത്മീയമായ ഉയർച്ചയും അഭിവൃദ്ധിയും ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. യാത്രയെ പരിശുദ്ധമായ ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിച്ചതാണ്. വിശുദ്ധമായ ഖുർആനിൽ തന്നെ പലയിടങ്ങളിലായി അല്ലാഹു തആല നമ്മോട് ചോദിച്ചിട്ടുണ്ട്, അഫലം യസീറു ഫിൽ അർദ്, ഭൂമിയിലൂടെ മനുഷ്യർ സഞ്ചരിക്കുന്നില്ല? അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങളും മറ്റുമൊക്കെ ജനങ്ങൾ നോക്കിക്കണ്ട് അതിലൂടെ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് കണ്ടെത്താൻ, അള്ളാഹുവിനെ അറിയാൻ ജനങ്ങൾ ശ്രമിക്കുന്നില്ലേ? മുൻകഴിഞ്ഞു പോയ ആളുകളുടെ വൃത്താന്തങ്ങൾ മനസ്സിലാക്കാനും അതിലൂടെ പാഠങ്ങൾ ഉൾക്കൊള്ളാനും മനുഷ്യർ ശ്രമിക്കുന്നില്ലേ എന്നതൊക്കെ വിശുദ്ധമായ ഖുർആനിൽ പലയിടങ്ങളിലായി നമ്മോട് ചോദിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും യാത്രയെ പല ഹദീസുകളിലൂടെയും പല സംഭവങ്ങളിലൂടെയുമൊക്കെ നമ്മെ പ്രോത്സാഹിപ്പിച്ചതായും നമുക്ക് വായിക്കാൻ കഴിയും. യാത്രയിൽ പ്രത്യേകിച്ച് ഒരു ദിവസത്തിൽ അധികമുള്ള യാത്രയിൽ, രണ്ടോ മൂന്നോ അതല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒക്കെ ദിവസമുള്ള യാത്രയിൽ സ്വാഭാവികമായും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നത് വളരെ പ്രസക്തമാണ്. അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്, യാത്ര ശിക്ഷയുടെ ചെറിയൊരു ഭാഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നമുക്കറിയാം, യാത്രയിൽ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പരിപൂർണമായ ഇഷ്ടങ്ങൾ നടക്കുകയില്ല. ഓരോരുത്തർക്കും സ്വന്തമായി ഉണ്ടാകുന്ന ഓരോ ചിട്ടയും കാര്യങ്ങളും ഒന്നും കൃത്യമായി പാലിക്കാനും നടപ്പാക്കാനും കഴിയില്ല. ഉറക്കം, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള റാഹത്തായ രൂപത്തിലുള്ള ഉറക്കം ലഭിക്കുകയില്ല. ചില ചിലപ്പോൾ തീരെ ഉറക്കം തന്നെ കിട്ടിയില്ല എന്നും വരാം. യാത്രയിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളും മറ്റുമൊക്കെ ഉണ്ടാകാം. ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ സാധിച്ചോളണമെന്നില്ല. ദാഹം ശമിപ്പിക്കാനും വിശപ്പടക്കാനും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ യാത്രയിൽ ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ല. ഇങ്ങനെ ധാരാളം വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ യാത്രയിൽ നമുക്ക് നേരിടാനുണ്ടാകും. അതുകൊണ്ട് തന്നെ അതൊക്കെ തരണം ചെയ്ത്, അതേപോലെ യാത്രയിൽ നമ്മുടെ വഴിയിൽ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടെങ്കിൽ അതും നാം സഹിക്കണം. വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അതിലും നാം സഹനം കാണിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള വിശാലമായ ഒരു അർത്ഥവ്യാപ്തിയുള്ള വാക്കാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത്, യാത്ര എന്നത് ശിക്ഷയുടെ ഒരു ഭാഗമാണ് എന്നുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും ആലോചിച്ചാൽ തന്നെ അറിയുന്ന, വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണത്. തന്നെയുമല്ല, സംഘമായുള്ള യാത്രയിൽ, ഒരുമിച്ചുള്ള യാത്രയിൽ തൻ്റെ കൂട്ടുകാരിൽ നിന്ന്, സഹയാത്രികരിൽ നിന്ന് പലതരത്തിലുള്ള പെരുമാറ്റങ്ങളും ഇടപെടലുകളും പലതുമുണ്ടാകും. അതിലൊക്കെ ഒരുപാട് സഹനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, ഒരുപാട് ക്ഷമ നാം സ്വീകരിച്ചുകൊണ്ട് വലിയ ഒരു സ്വഭാവം, നല്ലൊരു സ്വഭാവം സൃഷ്ടിക്കാനുള്ള അവസരവും കൂടിയാണ് ഈ യാത്ര, സംഘമായുള്ള യാത്ര എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഒരാൾ വന്നു. ഉമർ റളിയല്ലാഹു അൻഹു മറ്റൊരാളെ പറ്റി അയാളോട് ചോദിച്ചു. ആ മനുഷ്യനോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇന്നാലിന്ന മനുഷ്യനെ പറ്റി നിനക്കറിയുമോ എന്ന്. മാ തഖൂലു ഫീ ഫുലാൻ, ഇന്ന മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായത്തിൽ അയാൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോ ചോദിക്കപ്പെട്ട ആൾ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ലാ ബഅസ ബി, അദ്ദേഹം തരക്കേടില്ല, അയാൾ കുഴപ്പമൊന്നുള്ള ആളല്ല, നല്ലവനാണ്, തരക്കേടില്ല എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത ചോദ്യം മൂന്ന് കാര്യങ്ങളാണ് ചോദിച്ചത്. ഒന്ന്, ഹൽ ജറത് ബൈനക വ ബൈനഹു ഖുസൂമ, നിന്റെയും അവന്റെയും ഇടയിൽ വല്ല സമയത്തും വല്ല തർക്കങ്ങളും വല്ല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ, നീയും അവനുമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇല്ല.
രണ്ടാമതായി ചോദിച്ചു, ഹൽ ഇത്തമൻതഹു അലാ ദിർഹമിൻ വദീനാർ, നീയും അവനുമായി എപ്പോഴെങ്കിലും എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല. മൂന്നാമതായി ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, ഹൽ സഹിബ്തഹു ഫി സഫർ, വല്ല യാത്രയിലും നീ അവനുമായി ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ടോ? യാത്രയിലുള്ള സഹവാസം ഉണ്ടായിട്ടുണ്ടോ? നിന്റെ സഹയാത്രികനായിട്ട് കൂടെ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ല. ഈ മൂന്ന് ചോദ്യവും ചോദിച്ചപ്പോ ഇല്ല എന്നുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഉടനെ ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഇൽമ ലക ബിർറജുൽ, ഞാൻ ചോദിച്ച ആ വ്യക്തിയെ പറ്റി നിനക്ക് ഒരറിവുമില്ല, അയാളെ പറ്റി നിനക്കറിയില്ല. ഇന്നമാ റഅയ്ത റജുലൻ യളഉ റഅസഹു ഫിൽ മസ്ജിദി വയർഫഉ, പള്ളിയിൽ വന്ന് സുജൂദ് ചെയ്യുന്നു, റുകൂ ചെയ്യുന്നു, ഇങ്ങനെ നിസ്കരിക്കുന്നു, അങ്ങനെയുള്ള ഒരാളെ നീ കണ്ടു എന്നതല്ലാതെ അയാളെ പറ്റിയുള്ള, അയാളുടെ സ്വഭാവങ്ങളെ പറ്റിയുള്ള വിവരങ്ങളൊന്നും നിന്റെ അടുക്കലില്ല എന്ന്. ഇവിടെ വ- വളരെ പ്രസക്തമായ മൂന്ന് ചോദ്യമാണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്. നമുക്കറിയാം, ഒന്നാമതായി വല്ല തർക്കവും ആര് നമ്മൾ പരസ്പരം സ്നേഹിതന്മാരാണ്, കൂട്ടുകാരാണ്, പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അലോക്യം ഉണ്ടായാൽ പിന്നീട് അവനെപ്പറ്റി പറയാത്ത കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരിക്കുകയില്ല. കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടേയിരിക്കും, ഉള്ളതും ഇല്ലാത്തതുമായി ഒരുപാട് അയാളെ പറ്റി പറയും. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, നീയും അവ- അവനുമായി എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? രണ്ടാമതായി ഏതൊരാളുടെയും തനി നിറം അറിയുന്ന ഒരു ഘട്ടമാണ് സാമ്പത്തികമായ വല്ല ഇടപാടും ആരെങ്കിലുമായിട്ട് ഉണ്ടാവുക എന്നത്. നമുക്കറിയാം, ചില സാമ്പത്തികമായ വിഷയങ്ങളിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ക്യാഷ് കടം കൊടുത്തു, അത് തിരിച്ചു കിട്ടേണ്ട നേരമായപ്പോ, തിരിച്ചു തരാനുള്ള നേരമായപ്പോ അയാളുടെ പക്കൽ ക്യാഷ് ഇല്ല. ആ കാശില്ലാത്ത സന്ദർഭത്തിൽ ഒന്നിരിക്കൽ അയാള് തൽക്കാലം മാറി നിൽക്കുകയോ അതല്ലെങ്കിൽ ഇവനുമായി ബന്ധപ്പെടാതിരിക്കുകയോ ഫോൺ ചെയ്താൽ എടുക്കുക പോലും ചെയ്യാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ തന്നെ ക്യാഷ് കൊടുത്ത ആൾക്ക് മാനസികമായി ഇയാളോട് ചില വെറുപ്പ് തോന്നുകയും ചില അകൽച്ച രൂപപ്പെടുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെ പലതും ഉണ്ടാവും, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, നീ അവനുമായി എപ്പോഴെങ്കിലും സാമ്പത്തിക ഇടപാട് ഉണ്ടായിട്ടുണ്ടോ എന്ന്. പിന്നീട് ചോദിച്ച ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, യാത്രയിൽ കൂട്ടുകാരനായിട്ടുണ്ടോ എന്നാണ്. യാത്രയിൽ ഇപ്പൊ നമ്മളൊക്കെ ഈ യാത്രയിൽ മൂന്ന് ദിവസമുള്ള നമ്മുടെ ഈ യാത്രയിൽ നമ്മുടെ സീറ്റിലിരിക്കുന്ന ആള് ചിലപ്പോ നമ്മുടെ ശരീരത്തിലേക്ക് അയാൾ ഉറങ്ങി വീണു എന്ന് വരാം, അതല്ലെങ്കിൽ അയാളുടെ കയ്യോ കാലോ നമ്മുടെ ശരീരത്തെ തട്ടിയെന്ന് വരാം, അതല്ലെങ്കിൽ അയാളുടെ തുമ്മലും അയാളുടെ ചുമക്കലും ഒക്കെ ചിലപ്പോ നമുക്ക് അസ്വസ്ഥതയും എന്തെങ്കിലുമൊക്കെ പ്രയാസമൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോഴൊന്നും ഒരു വിഷമവും മനസ്സിൽ തോന്നാൻ പാടില്ല.
ഒരു ബുദ്ധിമുട്ടും മനസ്സിൽ തോന്നാൻ പാടില്ല. കൂട്ടത്തിൽ യാത്ര ചെയ്യുമ്പോൾ കൂട്ടുകാരിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന എല്ലാം പരസ്പരം പൊരുത്തപ്പെടാനും സഹിക്കാനും ക്ഷമിക്കാനും എല്ലാം ഒന്നുപോലെ കണ്ട്, നമ്മൾ രണ്ടാണ്, ഈ സീറ്റിലിരിക്കുന്ന രണ്ടാൾ രണ്ടാണ് എന്ന നിലക്ക് കാണാതെ നമ്മൾ രണ്ടുപേരും ഒന്നാണ് എന്ന നിലയിൽ കാണുകയും ആ യാത്രാ സംഘത്തിലുള്ള മുഴുവൻ പേരും നമ്മൾ ഒറ്റക്കെട്ടാണ് എന്ന നിലയിൽ ആ ഒരു സഹവർത്തിത്വത്തിൽ, ആ ഒരു പെരുമാറ്റത്തിൽ, ആ ഒരു ചിട്ടയിലുമായിരിക്കണം പോകേണ്ടത്. അല്ലാതെ മാനസികമായി വല്ല വിഷമവും കൂട്ടത്തിലുള്ള ഒരു സഹയാത്രികനോടുണ്ടായാൽ അവൻ്റെ സ്വഭാവം ചീത്തയാണ് എന്നത് അവനെ തിരിച്ചറിയാനുള്ള അടയാളമാണ് എന്നാണ് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇതേപോലെ ഇതിന് സമാനമായ മറ്റൊരു സംഭവം, താബിഈങ്ങളിൽപ്പെട്ട ഒരാളെ, അയാളെ പറ്റി മറ്റൊരാള് വല്ലാതെ പുകഴ്ത്തി പറഞ്ഞപ്പോ അയാള് ചോദിച്ചു, ഈ താബിഈങ്ങളിൽപ്പെട്ട മഹാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നീ എന്നെ ഇപ്പോ പുകഴ്ത്തി പറഞ്ഞല്ലോ, ആ ജറബത്തനി ഇൻദൽ ഗളബി, എനിക്ക് ദേഷ്യമുള്ള സമയത്ത് എപ്പോഴെങ്കിലും നീ നിനക്ക് എന്നെ പരിചയമുണ്ടോ, ഞാനുമായി നീ ഇടപഴകിയിട്ടുണ്ടോ എനിക്ക് ദേഷ്യമുള്ള സന്ദർഭത്തിൽ? അയാൾ പറഞ്ഞു, ഇല്ല. ഫവജത്തനി ഹലീമ, ദേഷ്യമുള്ള സമയത്ത് നീ എനിക്ക് ഞാനുമായി നിനക്ക് വല്ല പരിചയമുണ്ടെങ്കിൽ ഞാൻ നല്ലവനാണ്, സഹനമുള്ളവനാണ് എന്ന് എന്നെ പറ്റി നിനക്ക് പറയാം. അത് നിനക്ക് പരിചയമില്ലല്ലോ. എൻ്റെ ദേഷ്യമുള്ള സന്ദർഭത്തിൽ നീ എന്നെ കണ്ടിട്ടില്ല, എന്നെ നീ അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ നല്ലവനാണെന്ന് പറയാൻ കഴിയില്ല. രണ്ടാമതായി, ഹൽ അജറബത്തനി ഫി സഫർ ഫവജത്തനി ഹുസ്നുൽ ഖുലുഖ്, യാത്രയിൽ നീ എന്നോടൊപ്പം ഒരുമിച്ച് യാത്രക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ ഞാൻ സൽസ്വഭാവിയാണെന്ന് നിനക്ക് എന്നെ പറ്റി പറയാം. യാത്രയിൽ എൻ്റെ പെരുമാറ്റങ്ങൾ, എൻ്റെ സ്വഭാവങ്ങൾ, മറ്റുള്ളവരോടുള്ള എൻ്റെ സമീപനങ്ങൾ, അതൊക്കെ നിനക്ക് നല്ലവണ്ണം നിനക്ക് യാത്രയിൽ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് അനുഭവിക്കാൻ കഴിയും. എങ്കിൽ അത് നല്ല നിലക്ക് നീ കണ്ടിട്ടുണ്ട് എങ്കിൽ ഞാൻ സൽസ്വഭാവിയാണെന്ന് നിനക്ക് പറയാം. പക്ഷേ അതും നീ ഉണ്ടായിട്ടില്ല, എൻ്റെ കൂടെ നീ യാത്ര ചെയ്തിട്ടുമില്ല. പിന്നീട് മൂന്നാമതായി പറയുന്നു, അജറബത്തനി ഇൻദൽ അമാന ഫവജത്തനി അമീന, വല്ല കാര്യവും ഞാനും നീയുമായി വിശ്വസിച്ച് ഏൽപ്പിക്കുകയോ നിന്നോട് നിന്നെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ വല്ലതും പറയുകയോ അതല്ലെങ്കിൽ എന്നെ വിശ്വസിച്ച് നീ വല്ലതും പറയുകയോ ഏൽപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ അമാനത്തിന്റെ വല്ല കാര്യവും നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു വിശ്വസ്തനാണ്, ഞാൻ നല്ലവനാണെന്ന് നിനക്ക് പറയാം. അതും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ എങ്ങനെയാണ് വൈഹക്ക മാലി അഹദിൻ അൻ യംദഹ അഹദൻ ബിമാ ലം യുജർരിബുഹു ഫി ഹാദിഹിൽ അശ്യാഇ സലാസ, ഈ മൂന്ന് കാര്യത്തിലും പരിചയമില്ലാത്ത, ഈ മൂന്ന് കാര്യത്തിലും മറ്റൊരാളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരാളെ പറ്റി പുകഴ്ത്തി പറയാൻ നമുക്കൊരധികാരവുമില്ല എന്ന് ഈ താബിഈ മറ്റേ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം, യാത്രയിൽ സഹയാത്രികരായി ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നുള്ളത് അങ്ങേയറ്റം സഹനവും അങ്ങേയറ്റം ഓരോരുത്തരുടെയും സൽസ്വഭാവവും കാണിക്കേണ്ട, പ്രകടമാക്കേണ്ട ഒരു സാഹചര്യമാണ്, സന്ദർഭമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ യാത്രയിൽ എല്ലാവരും അൻപത്തി നാല് പേര് ഉള്ള ഈ യാത്രാ സംഘത്തിൽ അൽഹംദുലില്ലാ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ പൊരുത്തത്തിൽ, സ്നേഹത്തിൽ, സന്തോഷത്തിൽ, വളരെയധികം ആനന്ദത്തോടുകൂടി എല്ലാവരും പരിപൂർണ സംതൃപ്തിയോടുകൂടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിൽ നമുക്ക് ഈ യാത്ര നടത്താൻ കഴിഞ്ഞു എന്നത് അള്ളാഹു തആല നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ്. അള്ളാഹു തആല യാത്രാ സംഘത്തിലുള്ള എല്ലാവർക്കും വലിയ തഖ്വയും സൂക്ഷ്മതയും ജീവിത വിശുദ്ധിയും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല നമുക്കൊക്കെ പരിപൂർണ ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ ഈ യാത്രയിൽ സന്ദർശിച്ച മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, സയ്യിദന്മാർ, വലിയ സ്വാലിഹീങ്ങൾ, അവരുടെയൊക്കെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരൊക്കെ മദദ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മളുമായി ബന്ധപ്പെട്ടവരിലൊക്കെ അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.